എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഭാഗമായി കരട് വോട്ടർ പട്ടിക കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. അതോടെ എസ് ഐ ആറിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായി. ഇനി അടുത്ത ഒരു മാസക്കാലം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ട് വരെയുള്ള അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു കാലഘട്ടം. ഈ ഒരു മാസത്തിനുള്ളിലാണ് നമുക്ക് നിലവിൽ കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾക്ക് പുതിയ വോട്ടർമാരായി പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തെറ്റുള്ള ആളുകൾക്ക് തെറ്റ് തിരുത്താൻ വേണ്ടി അപേക്ഷ കൊടുക്കാം. അതുപോലെ ബൂത്തുകൾ മാറിപ്പോയ ആളുകളുണ്ടാവും, അവർക്ക് ബൂത്ത് മാറുന്നതിന് വേണ്ടി അപേക്ഷിക്കാനുള്ള സമയമാണിത്. അതിനൊക്കെ അപ്പുറം നമ്മൾ കരട് വോട്ടർ പട്ടികയിൽ പേര് വന്നു എന്നതുകൊണ്ട് മാത്രം വരാനുള്ള ഫൈനൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരുപാട് വെരിഫിക്കേഷനുകൾ, പുനഃപരിശോധനകൾ ഈ ഘട്ടത്തിൽ നടക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ പൂരിപ്പിച്ചു കൊടുത്തിട്ടുള്ള എന്യൂമറേഷൻ ഫോം, അതിലുള്ള ഡിസ്ക്രിപ്പൻസീസ്, അതായത് പൊരുത്തക്കേടുകൾ. നമ്മൾ പൂരിപ്പിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ മാതാപിതാക്കളുടെ പേര്, അതും നമ്മുടെ ഇപ്പോഴുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ വോട്ടർ പട്ടികയിലെ മാതാപിതാക്കളുടെ പേരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വയസ്സ് തമ്മിൽ നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ മാതാപിതാക്കളുടെയും നമ്മുടെയും വയസ്സ് തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ, ഒന്നുകിൽ കൂടുതലോ അല്ലെങ്കിൽ വളരെയധികം കുറവോ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള പൊരുത്തക്കേടുകളുണ്ടാവും. അതല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങൾ മാറിപ്പോയിട്ടുണ്ടാവും. ഭാര്യ ചിലപ്പം മാതാവായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിതാവിൻ്റെ സ്ഥാനത്ത് ചിലപ്പം ഭർത്താവിനെ എഴുതിയിട്ടുണ്ടാവും. ചില കേസുകളിൽ ആണ് പെണ്ണായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇത്തരം കേസുകളിലൊക്കെ വീണ്ടും പുനഃപരിശോധനയ്ക്ക് ചിലപ്പോൾ ആവശ്യമായിരിക്കും. ചില കേസുകളിൽ നേരിട്ട് ബി എൽ ഒമാർ നിങ്ങളുടെ വീടുകളിലെത്തി ഇത്തരം ഡോക്യുമെൻറ്റുകളൊക്കെ പരിശോധിച്ച് പുനഃപരിശോധിച്ച് അത് ആ ബന്ധം തെളിയിക്കുന്ന അതിനാവശ്യമായ supporting document B L O ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട ചില കേസുകളുണ്ടാവും. രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ ബന്ധുക്കളെ കണ്ടെത്താൻ സാധിക്കാത്ത ആളുകൾ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ അതല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളോ ഇല്ലാത്ത ആളുകൾ, മാപ്പിംഗ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, അവർക്ക് നോട്ടീസ് നൽകപ്പെടും. ആ നോട്ടീസിൽ പറഞ്ഞതിനനുസരിച്ച് അവർ ഇ ആർ ഒ തലത്തിലുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ വെരിഫിക്കേഷൻ ക്യാമ്പുകളിൽ അവർ ഹാജരാവേണ്ടി വരും. അവർക്ക് വ്യത്യസ്ത പ്രായത്തിനനുസരിച്ചുള്ള വ്യത്യസ്ത ഡോക്യുമെൻറ്റുകൾ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം ഡോക്യുമെൻറ്റുകൾ അവിടെ ഹാജരാക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള പല വെരിഫിക്കേഷനുകളും അതുപോലെ ഹിയറിംഗൊക്കെ കഴിഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ പരാതികൾ, ആക്ഷേപങ്ങൾ ഇതൊക്കെ ഉന്നയിക്കാനുള്ള സമയം കൂടിയാണിത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തീർപ്പാക്കിയതിന് ശേഷമേ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയുള്ളൂ.